പ്രിയപ്പെട്ടവരെ നമസ്കാരം. പതിനെട്ട് വയസ്സ് താഴെയുള്ള ആളുകൾ, കുട്ടികൾ ഈ വാർത്ത കേൾക്കരുത്. അതുപോലെ കുടുംബമായിട്ടിരുന്ന് ഈ വാർത്തകൾ കേൾക്കരുത്. കാരണം ഹെഡ്ഫോൺ ഉപയോഗിക്കുക. കാരണം കുറച്ച് അശ്ലീലവും കുറച്ച് മോശമല്ലാത്ത ഭാഷയും അല്ല മോശമായ ഭാഷയും ഒക്കെ ഉണ്ടാവും. കാരണം കുറച്ച് എരിവും പുളിയും ഒക്കെ വെച്ചാണ് ഞാൻ എൻ്റെ വാർത്തകൾ ഓരോന്നും നിങ്ങളോട് പറയുന്നത്. അപ്പം താല്പര്യമുള്ളവർ മാത്രം ഈ വാർത്തകൾ കേൾക്കുക. പ്രിയപ്പെട്ടവരെ, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് മത്സരിച്ച് ദയനീയമായി തോറ്റ മുരളീധരനെ കുറിച്ചാണ് പറയുന്നത്. മുരളീധരൻ കുറേ നാൾ മുമ്പൊരു പാർട്ടിക്ക് തുടക്കം കുറിച്ചിരുന്നു. ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് കരുണാകരൻ. അതായത് ഡെമോക്രാറ്റിക്കിന്റെ ഡി എടുക്കുക, ഇന്ദിരയുടെ ഐ എടുക്കുക, കോൺഗ്രസിന്റെ സി എടുക്കുക, കരുണാകരന്റെ കെ എടുക്കുക. പാർട്ടിയുടെ പേര് നീട്ടി പരത്തി പറയാതെ ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാർ മൂക്കത്തെ വിരൽ വെക്കും. അതെ, D I C K, Dick. അത് തന്നെ അണ്ടി. ലോകത്ത് തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഒരാൾ ഒരു പാർട്ടിക്ക് ഇങ്ങനെ ഒരു പേരിടുമോ? അണ്ടി. ഏതായാലും പണിയേറെ പണിപ്പെട്ടിട്ടും പണി പലതും നോക്കിയിട്ടും ഡിക്കിങ്ങനെ പൊങ്ങാതെ തന്നെ കിടക്കുകയാണ്. താണ് തന്നെ പൊങ്ങാത്ത ഡിക്കും പൊക്കിപ്പിടിച്ച് മുരളീധരൻ വീണ്ടും കോൺഗ്രസിൽ ദേ വീണ്ടും ഇങ്ങനെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അച്ഛൻ കരുണാകരന്റെ ബുദ്ധിയിലെന്നോ പോട്ടെ, അങ്ങേരുടെ മൂത്രത്തിന്റെ ഗുണം പോലും ഇല്ലാത്ത ഒരു പാഴ് ജന്മം. അനിയത്തി കോൺഗ്രസ് വിട്ട് ബി ജെ പി ചേർന്നപ്പോൾ കരുണാകരന്റെ ഭാര്യ പിഴച്ചു പെറ്റതാണ് അവർ എന്ന് കൂടെയുള്ള ഒരുത്തൻ ചാനലിൽ വന്ന് വിളിച്ചു പറഞ്ഞു. സ്വന്തം അമ്മയെ ഒരുത്തൻ പരസ്യമായി വ്യഭിചാരി എന്ന് വിളിച്ചിട്ടും കിങ്ങിണിക്കുട്ടന്റെ ഡിക്ക് അനങ്ങിയില്ല, പൊങ്ങിയില്ല. അതങ്ങനെ തൃശൂർ രാമനിലയത്തിൽ ഗീതോപദേശം നടത്തിയ ഓർമ്മയിൽ തണുത്ത് വിറച്ച് ഇപ്പോഴും കിടക്കുകയാണ്. ചൂട്ടുപിടിച്ചും കുടപിടിച്ചും കിങ്ങിണിക്കുട്ടനെ സുകുമാരകലയുടെ ആദ്യാക്ഷരങ്ങളും ബാലപാഠങ്ങളും പഠിപ്പിച്ചു നൽകിയ ഉണ്ണീച്ച ഒരിക്കൽ പറഞ്ഞു, കിങ്ങിണിക്കുട്ടൻ പെണ്ണായിരുന്നെങ്കിൽ നല്ലൊരു ഒന്നാം തരം നക്ഷത്ര വേശ്യാവുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഉണ്ണീച്ച പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. എന്തൊരവസ്ഥയാണല്ലേ. ഈ കിങ്ങിണിക്കുട്ടൻ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന്റെ അന്ന് രാവിലെയും പറഞ്ഞു സുരേഷ് ഗോപിക്ക് കിട്ടുന്നത് ആനമുട്ടയായിരിക്കുമെന്ന്. പഴയ ഡിക്കിന്റെ ഓർമ്മയിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കും. ഫലം വന്നു. അങ്ങനെ ഊമ്പി തൊലിഞ്ഞിരിക്കുമ്പോൾ ചോദിക്കാമോ എന്ന് എനിക്കറിയില്ല. ശ്രദ്ധിക്കണ്ടേ അമ്മാനെ. തോറ്റൂമ്പി കിങ്ങിണിക്ക് ഒരു ദിവസം ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരുന്നു. പിന്നെ വൈകി എത്തിയ വെളിപ്പാട് പോലെ പറയുകയാണ്, ഞാൻ രാഷ്ട്രീയം നിർത്തുന്നു, ഇനി എനിക്കൊരു സ്ഥാനമാനവും വേണ്ട. ഉവ്വ ഉവ്വേ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കിങ്ങിണിക്ക് അച്ഛന്റെ മൂത്രത്തിന്റെ പോലും ഗുണം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. എന്തൊരു അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ആര് ഉപേക്ഷിച്ചു പോകുന്ന ഗർഭത്തിന്റെ ഉത്തരവാദിത്വവും തലയിൽ എടുത്തു വെക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞന്മാരുടെ കൂത്തരങ്ങാണല്ലോ ഇപ്പൊ കോൺഗ്രസ് നടക്കുന്നത്. കിങ്ങിണി ഇപ്പോൾ വനവാസത്തിന് ഒരുങ്ങുന്നു എന്ന് പറയുന്നതിൽ പല കാര്യമുണ്ട്, പലതുമുണ്ട്. അതിലൊന്ന്, ഈ തോൽവിയുടെ ഉത്തരവാദിത്തം എനിക്കല്ല, ഇതെന്റെ ഗർഭമല്ലെന്ന്.
ആ എട്ടുകാലി മമ്മൂഞ്ഞ് ആരാണെന്ന് കിങ്ങിണി ഇതുവരെ നേരിട്ട് പറഞ്ഞിട്ടില്ല. പാതി മെയ്യായി കൂടെ നടന്ന് വിയർപ്പും മൂത്രവും ഒപ്പിയ ടി എൻ പ്രതാപനാണ് അതെന്ന് കിങ്ങിണി എന്തുകൊണ്ടോ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ കിങ്ങിണിയുടെ വനവാസ പ്രസ്താവനയിൽ പറയാതെ പറഞ്ഞു വെക്കുന്ന ഒന്നുണ്ട്. ഇതാ ഞാൻ എണ്ണ തേച്ച് ഇവിടെ കിടക്കുന്നു, നിങ്ങൾ എന്നെ വന്നൊന്ന് താലോലിച്ച് ഉയർത്തുവിൻ. ഉയർത്തുവിൻ എന്ന് പറഞ്ഞാൽ ധർമ്മപുരിയിൽ പ്രജാപതി പ്രിയംവദയോട് പറഞ്ഞ അതേ ഉയർത്തൽ തന്നെ. കിങ്ങിണി ഉദ്ദേശിക്കുന്നത് ഒന്നേ ഉള്ളൂ, എന്റെ ഈ വിഷമം മാറ്റാൻ വരുവിൻ, എന്നെ നിങ്ങൾ തലോടി സന്തോഷിപ്പിൻ. ചുരുങ്ങിയത് K P C C president സ്ഥാനമാവും കിങ്ങിണിയുടെ മനസ്സിലെങ്കിൽ, അതല്ലെങ്കിൽ വേറൊന്ന്. അച്ഛന്റെ ബുദ്ധി ഈ മണ്ടനില്ലാത്തതിനാൽ കിങ്ങിണി വാല് പൊക്കുമ്പോഴേ ജനത്തിന് ഏറെക്കുറെ കാര്യം മനസ്സിലാവും. എന്തായാലും കിങ്ങിണിയെ കുറിച്ച് വാഴ്ത്തുപാട്ടുകൾ തുടങ്ങിക്കഴിഞ്ഞു. താളിയും ഓലയുമായി ഇനി ആരൊക്കെ കിങ്ങിണിയെ കുളിപ്പിക്കാൻ ഓടിയെത്തും എന്നറിയില്ല. കോൺഗ്രസ് അല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ സർക്കാർ രൂപീകരിക്കാൻ ശ്രമിക്കില്ല എന്ന് കേന്ദ്ര പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഒന്ന് പറഞ്ഞു കഴിഞ്ഞതേ ഉള്ളൂ. ആകെ തൊണ്ണൂറ്റി ഒൻപത് സീറ്റേ ഉള്ളൂ. പിന്നെ കൂടെയുള്ളത് പഴുതാര മുതൽ തൊട്ടാൽ ആ നിമിഷം ചത്തു പണ്ടാറമടങ്ങുന്ന മൂർഖൻ വരെയാണ്. എപ്പ കൊത്തുമെന്നറിയില്ല. എന്നാലും വേണം ഭരണത്തിന് ശ്രമിക്കാൻ പിന്നെയും. അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾ പ്രതിപക്ഷത്ത് ഇരിക്കുമെന്ന്. മലയാളത്തിലെ ചാനൽ ചർച്ചകൾ കണ്ട് പുള്ളി ആകമാനമൊന്ന് തെറ്റിദ്ധരിച്ചു കാണും. ഭൂരിപക്ഷം ഞമ്മക്കാണെന്ന്. നമ്മുടെ ചാനലുകാരുടെ ഓരോരോ കോമഡിയെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അരി വാങ്ങണ്ടേ, ജവാൻ റമ്മിന് പോലും പെഗിനിപ്പോൾ എന്താ വേല. പറഞ്ഞത് കിങ്ങിണിക്കുട്ടനെ കുറിച്ചാണല്ലോ. മുസ്ലിം പവർ കഴിച്ച് ഡിക്കിന് പുതിയ ഊർജം നൽകി ആയിരം കുതിര ശക്തിയോടെ നമ്മുടെ കിങ്ങിണിക്കുട്ടൻ തിരിച്ചെത്തുമെന്ന് കരുതാം. ഒന്നുമില്ലേലും എത്ര പേർക്ക് ഗീതോപദേശം നൽകേണ്ട ഡിക്കാണത്. അപ്പൊ ശരി, നന്ദി.